ഒന്നും പറയണ്ട, ഇതുവരെ കേറിയ വെച്ച് ഏറ്റവും സൂപ്പർ സാധനം.
പോട്ടെ പോട്ടെ.
ലൈറ്റ് മുന്നേ അടിച്ചാൽ മതിയേ.
Stars, I'm a fool for your love.
നമ്മളിങ്ങനെ മറ്റേ കാര്യം തൊട്ട് സൈഡിൽ തന്നെ ഉള്ള സംഭവം.
ആ അതന്നെ.
അങ്ങനെ ബാറ്റ് കേവിന്റെ വണ്ടി എത്തിയിരിക്കുകയാണ് നമ്മൾ. താഴെ രണ്ട് തെണ്ടികൾ.
ബൈക്ക് ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാരും ഡാർക്ക് ഡ്രസ് ഒക്കെ ഇട്ടിരിക്കുകയാണ്.
ബാക്കി കാണാൻ പോണ.
എത്ര രൂപയാ?
നമ്മൾ ബാറ്റ് കേവിൻ്റെ അവിടെ അകത്തോട്ട് കയറാം നമുക്ക്. അപ്പോൾ ഇവിടുന്ന് ഒരാൾക്ക് ടിക്കറ്റ് എടുക്കാം നമുക്ക്. ഫോറിനർ ടൂറിസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇന്ത്യൻ റുപ്പീസ് 150 രൂപ, 150.
480. ചില്ലറയില്ലേ? ചില്ലറ ഇല്ലാതെ
അപ്പം നമുക്ക് ഇവിടുന്ന് ബാറ്റ് കേവിൻ്റെ ഇവിടെ താഴോട്ട് പോവാം.
അങ്ങനെ 10,000 രൂപയായി.
താഴോട്ട് പോകണം
This is called bad.
Guys. അപ്പം നമ്മളിപ്പം ഏതാണ്ട് മൂന്നാമത്തെ കേവാന്ന് തോന്നുന്നില്ലേ? ഒന്ന് മഹാദേവന്റെ അവിടുത്തെ കേവ്, പിന്നെ വേറെ ഒന്ന് രണ്ട്, ഇത് മൂന്നാമത്തെ കേവാണ്. ഇവിടുത്തെ മൂന്നാമത്തെ കേവിലാണ്. ഇത് ബാറ്റ് കേവ് എന്നാണ് ഈ കേവിന് പറയുന്നത്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് ഉള്ളിൽ ചെല്ലുമ്പോഴത്തേക്ക് ധാരാളം വവ്വാലുകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. അത് നമുക്ക് അവിടെ പോയാലേ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മളവിടെ വന്ന ചങ്കുകളെല്ലാം ദേ ബാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ആ ഇരുട്ടിലോട്ട് കയറാൻ പോകുന്നതിന് മുമ്പ് അവർ നമുക്ക് ടോർച്ചൊക്കെ തന്നേരം കേട്ടോ. ടോർച്ച് ഓർഡറാ, ടോർച്ച് കാണിച്ചേ. ഉണ്ടേ, ടോർച്ചല്ല, എമർജൻസി ലൈറ്റ് ആണെന്ന് തോന്നുന്നു.
വന്നു ടൈപ്പ് വലിയ ലൈറ്റ് ഒന്നുമില്ല.
അവിടെ
അതുകൊണ്ടല്ലേ ബാക്ക്.
ആ ചുമ്മാ
അങ്ങോട്ട് അങ്ങോട്ട് വഴി തിരിച്ചു വവ്വാലിനെ കുത്തുകൊണ്ട് തിരിച്ചു വരും.
ഇറങ്ങ ഇറങ്ങ. അങ്ങനെ ബാറ്റ് കേവിലേക്ക് കയറാൻ പോവുകയാണ്. കമോൺ കമോൺ,
കിടക്കും.
പോട്ടെ പോട്ടെ.
ഇവിടെ ലൈറ്റ് മുന്നേ അടിച്ചാൽ മതിയേ.
വവ്വാല് പോയിട്ടൊരു
ആ വവ്വാൽ വവ്വാൽ ഈസ് യെസ്.
കണ്ടോ, വവ്വാല് പറഞ്ഞ ശരിയാണ്. വവ്വാലുകൾ തൂങ്ങി തൂങ്ങി കിടക്കണ്ടോ,
ഇവിടെ ബോർഡ് തടിച്ച് മോളെ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
കണ്ടോ.
എന്ത് എന്ത് എന്ത്?
എന്തായാലും റെക്കോർഡ് ചെയ്യും.
ഇതാണ് ബാറ്റ് കേവിലെ വവ്വാല്.
ഇത് ജനിച്ചതേ ഉള്ളൂ.
നീ ഒരെണ്ണത്തിനൊന്ന് എറിഞ്ഞു നോക്ക്.
പോ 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 പോ.
ആരും മേടിക്കാതെ നമ്മുടെ വഴി തെറ്റി പോയാൽ.
തിരിച്ചു
Way to cave. കാൽ സ്ലിപ്പാവില്ലേ പാറയെ?
എടാ എമർജൻസി ലൈറ്റിങ് എടാ.
മുന്നേ മുന്നേ മുതൽ പിടിക്കേ.
എന്നാലേ ക്യാമറ കിട്ടത്തുള്ളൂ.
ആ എന്നാ ശരി.
എമർജൻസി ഞാൻ പിടിക്കാം.
നോക്കാം, ബാക്കി ബാക്കി ഏറ്റവും ബാക്കി പിടി.
ഇങ്ങോട്ട്.
This is a high adventure cave, one of the must visit cave.
One of the one mister. പോട്ടെ പോട്ടെ പോട്ടെ. നോക്കി.
ലൈറ്റ് ഇല്ലാതെ പോകാൻ.
എന്റെ പാൻറ് കീറുന്ന വടി.
കണ്ണാടി അത് മാറ്റി.
അതായത് ഈ ഇരുട്ടത്തൂടെ കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട്
കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് ഗുഹയ്ക്കകത്തൂടെ പോകുന്ന ഏക വ്യക്തിയാണ്
ഇച്ചിരി ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ പൊട്ടനാന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇത്. അതുമില്ലാത്ത അവസ്ഥ.
ഇത് അതുമില്ലാത്തവനെ എന്ത് വിളിക്കാനാ? എന്നിട്ട് പറയുന്നത് കണ്ണ് കാണുന്നില്ല, വെട്ടമില്ലെന്ന്, വെട്ടമില്ലെന്നൊക്കെയാണ് പറയുന്നത്.
തപ്പ് വഴിയിലൂടെ മാത്രമേ വരൂ ക്ഷത്രിയ.
ഈ കല്ലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പുണ്യം കിട്ടും.
കല്ലിങ്ങനെ വെച്ചാലോ?
അത് കണ്ണ് കണ്ണിട്ടിങ്ങനെ ഒരു അമ്പലത്തിലൊക്കെ കല്ലിങ്ങനെ അടിക്കടിക്കും.
ഞാൻ അടിക്കും.
നീ
വലിയ കല്ലടിക്കും പുണ്യം കിട്ടാൻ. കാണിക്കിങ്ങോട്ട്.
നീ ഇവന്റെ പൊട്ടത്തരം കേട്ട് നീ ചെയ്യാൻ
എന്റെ പൊന്നു മോനെ, അവൻ പോലെ പൊട്ടത്തരം പറയൂ.
അവിടെ വിടാൻ വേണ്ടി ഇന്നലെ ഞാൻ ഹരിയോം ജ്വലിപ്പിച്ചതാ, അറിയോ?
ജപിച്ചില്ല ഞാൻ.
ആ, അത് നിന്റെ കുറ്റം.
അത് നീ മനപ്പൂർവ്വം ജപിക്കുക. നീയൊക്കെ ഇവിടെ തിരിച്ചു വരാൻ വേണ്ടിയുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ് ഞങ്ങൾക്ക്.
അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യാം.
ഞാൻ പറഞ്ഞു ആ മലയുടെ ശിവന്റെ അതിന്റെ മണ്ടയ്ക്ക് പോയിട്ട് പറഞ്ഞ് ചെയ്യേ,
എനിക്ക് പുണ്യം തരത്തില്ലെന്നാ ദൈവം പറയുന്നത്.
യൂറോപ്പിലോ കാനഡയിൽ പോവാന്ന്. അവിടെ ചെന്ന്
അടുത്ത ജന്മത്തിലൂടെയുള്ള ശവം മേടിച്ച് ഇങ്ങോട്ട് ഇതൊക്കെ ഒന്നും കാണില്ല.
ചാടി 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 ചാടി.
അങ്ങോട്ടി
കാരണം നീ മെലിഞ്ഞു വന്നാലേ
എല്ലാരും പോകും. അങ്ങനെ നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കണ്ട.
ഒരാൾ കുണ്ടി പാറൊക്കെ ഇടിഞ്ഞ്
എടാ നീ
കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് പറയാണേ.
കണ്ണ് കാണുന്നില്ല കേട്ടോ, കണ്ണ് കാണുന്നില്ല കേട്ടോ.
കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് പറയുവാണേ, ഈ വെട്ടത്തിന് എന്തോ കറുത്ത കളറുണ്ട്, വെള്ള വെള്ളം കൊണ്ടിട്ട്.
ധാരാളം ആൾക്കാർ ഇത് കണക്ക് കല്ലിങ്ങനെ അടിക്കുന്നുണ്ടോ.
ഞാൻ
അതെ, ഒരു കാലം വെക്കുമ്പേ മറ്റേ കാലെടുത്ത് വെക്കാനുള്ളതാണെന്ന് ചോദിച്ചിട്ട് വെക്കണം. അല്ലാണ്ട് ഇത് ഇങ്ങനെ വെച്ച് നിൽക്കരുത്. തെന്നുന്നുണ്ട് തെന്നുന്നുണ്ട്. ആ സ്ലിപ്പറിട്ട് ചെറിയ ആൾക്കാരെ കുറച്ച് നേരത്തെ പോട്ടെ, അല്ലെങ്കിൽ എന്നെ തെരിക്കും.
പോടാ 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 അതാ പോടാ വേണ്ടി സ്വാമി. ആ അത്
അത് നമുക്ക് ഇതുവഴിയാ പോണ്ടേ? കണ്ടോ, ഇത് കൂടെ കണ്ടാ
ആ നമ്മ
ആ മാളത്തിൽ കൂടെ കയറി അപ്പുറത്ത് ചേട്ടണം. അളിയ പാമ്പും പറ്റി, പാമ്പും പറ്റി, സൂക്ഷിക്കണേ, പാമ്പും പറ്റി.
പോട്ടെ.
അഞ്ചനെ കാല് വെച്ച് താഴോട്ടങ്ങനെ പോയാ പിന്നെ സിനിമ കാണുന്നവർ 2.5 കിലോമീറ്റർ അടിയിലാണ് പോയി കിടക്കുന്നത്, അറിയോ?
നിനക്കൊക്കെ ഞാൻ
തറ തറ തറടി തറ പോടാ പോടാ.
അങ്ങോട്ട് അടിക്കണ്ടേ?
ഭയങ്കര തന്നെ കേട്ടോ.
ഉണ്ട് തന്നെ എന്നോട്
തറ അടിക്ക് തറ അടിക്ക് തറ അടിക്കടാ തെണ്ടി.
ഇത് അയർലൈഡിയാ, മറ്റു വഴിയാ നാട്ടിലെ മതാൻ.
അയലെടുക്കാൻ മറന്നു, വീട്ടിലിരിക്കാ തേപ്പൊട്ടി. ഇവിടെ ഇങ്ങനെ വരുന്നേ.
ക്യാമറ
വൻ റിസ്ക് പിടിച്ച കയറ്റമാണ് ഗൈസ്. എടാ അവളെ പിടിച്ചോണേ, താഴെ ഇട്ടക്കല്ലേ പാവം, ഒരു ഭാര്യയേ ഉള്ളൂ.
ആദ്യം കയറുന്നവരെ എനിക്കൊരു വീഡിയോ എടുത്തു തന്നെ ബാക്കിൽ നിന്ന് ഫ്രണ്ട് ചെയ്തു.
ആ
ഞാൻ ബാക്കിലിറങ്ങാം.
ഞാൻ കയറാം.
നീ ഉണ്ടെങ്കിൽ എനിക്ക് കയറാൻ പറ്റുമോ?
നോക്കിയേറെ നോക്കിയേറെ, സൂക്ഷിച്ച് പിടിച്ചു തരണേ.
കയറി കയറി, നമ്മുടെ കയറി, നമ്മുടെ കയറി.
വിട്ടിട്ടങ്ങ് പോടെ.
അവൾ അഡ്വഞ്ചറാ അതാ. നോക്കി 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 നോക്കി. ആ ഗുഡ്. ഏയ് കെയർഫുൾ യാ.
ദൈവമേ, ഞാൻ അരിയപ്പെട്ടാലും ഞാൻ പോവാ.
ദൈവമേ, ലൈറ്റ് വേണം. അടുത്ത ആളെ കയറിക്കോ.
മാറി മാറി, ഞാൻ കയറാം.
ആ ചവിട്ടിക്കോ.
വീഡിയോ റെക്കോർഡ് ചെയ്തേ.
ഓ എടുക്കോ, ഓക്കെ.
മാറി മാറി.
ഇവന്മാർ എന്ത് കാണിക്കുന്നേ?
എന്റെ വായിക്കാത്ത മൊത്തം വെള്ളം വീണു.
ഉച്ചോളോ.
മറ്റോളം തോന്നുന്നു. അയ്യോ അയ്യോ.
ഇങ്ങനെ കയറാം കേട്ടോ.
ആ കേറി
ഇതാ എളുപ്പം.
ഈ ഫോൺ കൊണ്ടുപോകും എന്നാ.
കേറി പോയ കേറി. അടുത്ത കേറി, അടുത്ത കേറി.
ഈ ഫോൺ കൊണ്ടുപോകും.
ജൽദി ജൽദി കേറി കയറിക്കോ.
എന്നാ ഇതൂടെ ഇതൂടെ
Oh guys, this is very adventurous.
ഫോണുകൾ
ഇതൂടെ ഇതൂടെ
കണ്ടോ,
ഇന്നാ
ഫോണ് ഫോണ്.
ഊറ്റി വെള്ളമൊക്കെ വീണോണ്ടിരിക്കുക.
ഇന്നാ ഇന്നാ.
എടാ മറ്റേ ഫോണ് വേണ്ടേ?
ഇത് ഇതിലൂടെ വാങ്ങിട്ടാ.
റെക്കോർഡ് ചെയ്തില്ലേ?
എടാ പാപ്പ പിടിയാ കൈ.
വേണ്ട വേണ്ട, ഞാൻ കയറിക്കോളാം.
എടാ ഇങ്ങനെ റെക്കോർഡ് ചെയ്തില്ലേ?
ആരാ?
അങ്ങനെ
നീ എന്നെ ഏൽപ്പിച്ചത് ഞാൻ അതേപോലെ ചെയ്യാ.
ആ പോണ്ട,
ദാ മാറാ.
മാറാ, പാപ്പി വരുവാ.
എടാ ഇത് പിടിക്കാമോ?
പിടിക്കാം പിടിക്കാം, ഞാൻ കേറിക്കോട്ടെ.
കേറി കേറി.
ബ്ലോക്ക് ഉണ്ടാക്കാമോ?
ബ്ലോക്കടാ ഇത്, കലൂര് ബസ് സ്റ്റാൻഡ് അല്ലത് ബ്ലോക്ക് ഉണ്ടാക്കാൻ. കേറി കേറി.
ഞാൻ
ആരും വരുന്നില്ലേ, നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്നാ ഇത് എമർജൻസി വിളിക്കടാ.
അയ്യ എന്തോ ചെയ്യണ്ടേ?
താഴെ എമർജൻസി അടിച്ചാൽ മതി.
അയ്യ ആരും വിഷയം ഉണ്ടാക്കല്ലേ, എല്ലാരും കേറ്റാം. രാസേ പറഞ്ഞിട്ട് കയറിയാ മതി, ഇവിടെ സ്ഥലമില്ല നിൽക്കാൻ. കേറരുത്. ഇനി നമ്മളെ ആൾക്കാർ മാത്രമേ ഉള്ളൂ, ആരും പേടിക്കണ്ട. ഇവിടെ
എന്തോ തനിയാ.
രണ്ടുപേരും ഗുഹയ്ക്കകത്ത് അകപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടിയില്
അവിടെ കേറുന്നില്ലേ അങ്ങോട്ട്?
അയ്യോ
ഏടാ എടാ, അവിടെ അങ്ങോട്ട് കയറാൻ പറ്റില്ലയോ?
അവസരം മുതലാക്കരുത് പ്ലീസ്.
അല്ല, സത്യമായിട്ടല്ല,
എടാ തോന്നിവാസം കാണിക്കില്ല കേട്ടോ.
ദിവസം കാണിക്കല്ലേ, ഞങ്ങൾ അത്രക്കാരല്ല കേട്ടോ.
ആ അത്ര നഹി ഹേ. ആ
ഇത്ര പാടില്ല. ഞാൻ കാണിച്ചുതരാം.
അഞ്ചര അഞ്ചര, ഒരു കാലെടുത്ത് ഇവിടെ വെക്ക്, ഒരു കാലെടുത്ത് ഇപ്പുറത്ത് വെക്കേ, ഇതിനെ മണ്ടയ്ക്ക് വെക്കേ.
താഴത്തെ കാര്യം നോക്കണ്ട, ഫ്രണ്ട് നോക്കിയാൽ മതി. ഈ ഫ്രണ്ട് പറ്റും പറ്റും.
ആ പോ
നോക്കിയേ നോക്കിയേ.
റിലാക്സ് റിലാക്സ്.
ഇത് അഡ്വഞ്ചർ ആണ്. ഇവിടെ ബാറ്റ് കേവിന്റെ അകത്ത് നിന്ന് കേറി വന്നോണ്ടിരിക്കുകയാണ് എന്റെ കൊച്ച്.
ആ
ആ വയറും കൊണ്ട്.
അറിയാതെ വഴിയിൽ താഴെ.
എടുക്കാൻ പറ്റിയ കാര്യത്തിൽ കഷ്ടപ്പെട്ട് കയറി വരുന്ന ക്ഷത്രിയൻ. ഇത്ര കഷ്ടപ്പെടുന്നില്ല ബ്ലോഗ് എടുക്കാനല്ലേ ഒന്ന്.
പെരുമാമ്പ കഥയത്തെ പോലെ വന്നിരിക്കുകയാണ്.
ഓ പക്ഷെ വിചാരിച്ചു നിങ്ങൾ അടിപൊളിയായിട്ട് വന്നു സത്യമായിട്ടും.
വന്നു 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 വന്നു.
വാ റിയാസേ,
പെരുമ്പാമ്പിനെ കയറ്റിയതിനേക്കാൾ എന്തോ.
അടുത്ത റിയാസ്.
സപ്പോർട്ടൊന്നും ഇല്ല. കൈ കൈ കൊടുത്ത്, കൈ കൊടുത്ത്.
എനിക്ക് എന്ത്
എന്തോ
ഇതുകൂടി
എന്ത് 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 നീ വരണം, നിങ്ങളിപ്പോ
എന്തിനാ നീ വരണ്ട.
പയ്യ പയ്യ പയ്യ, തെന്നല്ലേ തെന്നല്ലേ.
അടിയൊരു സപ്പോർട്ടില്ല. ഇത് മറ്റല്ല, ഇവൻ മറ്റല്ല, പറക്കണ്ണൻ പറക്കണ്ണൻ
അവന് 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 വണ്ണമില്ലല്ലോടാ. മലയണ്ണ
മലയണ്ണ മലയണ്ണ.
മലയണ്ണൻ.
മലയണ്ണ.
ഓ അങ്ങനെ വിജയകരമായ ഒരു ടാസ്ക്.
അതേ വിജയകരമായി എല്ലാരും പൂർത്തിയായിരിക്കുകയാണ്.
പുനർജനി മലയൊന്നുമല്ല, ഇതാണ് മല. മലല്ല പോട്ടെ, കേവ്.
ഗൈസ്, അങ്ങനത്തെ ഈ ഹോളിൽ കൂടെ നമ്മൾ ഇറങ്ങി വന്നോ.
അയ്യോ താക്കോല് താഴെ പോയി.
ആ വലിയ ബാത് കേവിന് വഴി ഇറങ്ങി നമ്മൾ ഇതുവഴി വന്ന കേട്ടോ.
താഴെ പോയി അപ്പുറത്ത് കൂടെ വന്നിട്ട്.
കണ്ട് ഗൈസ്, അങ്ങനെ ഈ ചെറിയൊരു ഹോളിനകത്ത് നമ്മൾ വന്നേട്ടോ.
ഇവിടെ ഈ കേബിനവിടെ ഫോട്ടോ എടുത്തില്ലേ?
ആരാ
കീർത്തന.
എടാ ഉമറേ റെക്കോർഡ്.
ആ അത് പറഞ്ഞപ്പോഴാ റെക്കോർഡ് ഓണായി
അവള് പിടിക്കും കേട്ടോ.
ആ മറ്റോള് എടാ അത്രയും തടി വെച്ചിട്ട് ഞാൻ അറിയുന്നത്.
അത് ശരിക്കും
അങ്ങനെ നമ്മളത് കേവിൽ നിന്നൊക്കെ അഡ്വഞ്ചറായിട്ട് കയറി. പാപ്പി എങ്ങോട്ട് എക്സ്പീരിയൻസ്?
ഒന്നും പറയണ്ട, ഇതുവരെ കേറിയ വെച്ച് ഏറ്റവും സൂപ്പർ സാധനം, നേപ്പാളിലെ ഏറ്റവും അടിപൊളി സാധനം ഇത്.
പാഞ്ച് പാഞ്ച്.
അത്രേ ഉള്ളൂ.
ഏതാ?
ഇപ്പൊ കയറി കേവ് എങ്ങോട്ട് എക്സ്പീരിയൻസ്?
അയ്യോ മാഷാ അല്ലാ, അടിപൊളി.
അടിപൊളി.
പാഞ്ച് വെച്ചേ.
എടാ പറ, എങ്ങോട്ട് എക്സ്പീരിയൻസ് എങ്ങോട്ടായിരുന്നു?
Super super. എടാ ഇടല്ലേ ഇത്.
എടാ പാടാ, എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു? എടാ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു കേവിലെ?
എന്റെ മോനെ, അത് കയറി കഴിഞ്ഞാൽ പുനർജനിച്ചു.
ആ പാടാ
സൂപ്പർ, അടിപൊളി അടിപൊളി.
Set.
Closed doors, I'm a fool for your love.